ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് ഇന്നൊരു പാലക്കാടൻ സ്റ്റൈൽ ബിരിയാണി വെച്ചാലോ? ആദ്യം തന്നെ ഒരു പാനിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒനിയന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉള്ളി ഇവിടെ നന്നായി വാടി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇന്ന് ഞങ്ങൾ എന്തായാലും ഇവിടെ ഉച്ചയ്ക്ക് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് എടുത്തതാണ്. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഇതിൽ നന്നായി വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടിയിട്ട് ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വഴണ്ടി വരണം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നന്നായി വെന്ത് വഴണ്ടി വരണം കേട്ടോ. എങ്കിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ നന്നായി വഴണ്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. ഇനി നമ്മൾ കുറച്ച് തൈര് ചേർത്തി കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പൊ പിന്നെ നമുക്കതിന് വേകാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടാവും. എന്നാലും പോരാ എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിതിൽ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടില്ല, മറന്നു പോയതാണ് കേട്ടോ. അപ്പൊ ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇടുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഞാൻ മറന്നതുകൊണ്ട് ഇപ്പോഴാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ചിക്കൻ ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു എൺപത് ശതമാനം നമ്മുടെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഒരു പത്ത് ശതമാനം കൂടി ഇതിൽ കിടന്ന് വേകട്ടെ. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പം നമ്മൾ അതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നാല് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിൽ എത്ര വെള്ളം ഉണ്ടെന്ന് നോക്കിയതിന് ശേഷം വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഇത്രയും വെള്ളം ഒഴിക്കേണ്ട, ഒരു മൂന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അല്ല അതിൽ കറക്റ്റ് ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നാല് ഗ്ലാസ് വെള്ളം ഈ വെള്ളം മുഴുവനും അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനൊക്കെ വെന്ത് നന്നായി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ തിളപ്പിച്ച് വെച്ച വെള്ളം എന്ന്. അപ്പോൾ ചിക്കനിൽ അത്യാവശ്യം കുറച്ച് വെള്ളം ഉള്ളത് കൊണ്ട് ഞാൻ ഈ വെള്ളം മുഴുവൻ ഒഴിക്കുന്നില്ല കേട്ടോ. എന്താ ഒരു അര ഗ്ലാസ് വെള്ളം ബാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ എരിവുണ്ടോ എന്താ കുറവ് എന്നൊക്കെ നോക്കാം കേട്ടോ. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ അതിലേക്ക് ഒന്നും ചേർത്തി കൊടുക്കേണ്ടതില്ല. ഞാൻ ടേസ്റ്റ് നോക്കി ഉപ്പും എരിവും പുളിപ്പും എല്ലാം കറക്റ്റാണ് കേട്ടോ. അപ്പം ഞാനിനി അരി ചേർത്തി കൊടുക്കാൻ പോവാണേ. അരി ഞാനിവിടെ കഴുകി വൃത്തിയാക്കി പിന്നെ അരിപ്പയില അരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, വെള്ളം വാർന്നു പോകാനായിട്ട് കേട്ടോ. ഇനി ഞാൻ ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഈ അരി ഒന്ന് നന്നായി തിളച്ച് ഒരു രണ്ട് മൂന്ന് തള വരുന്നവരെ നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ബിരിയാണി നന്നായി തള വന്നിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ച് തീ സിമ്മിലാക്കണേ. ഞാൻ ചെയ്യുന്നത് ഇതിനെ ഒന്ന് അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ട് നമ്മളൊരു പഴയ പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിന് മുകളിലോട്ട് ഇത് വെച്ച് കുറച്ച് നെയ്യും കൂടെ നമ്മൾ ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു ഭാരം മുകളിൽ വെച്ച് കൊടുക്കണം. ഞാനിവിടെ കല്ലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു ഇരുപത് മിനിറ്റ് ഇങ്ങനെ ചെറിയ തീയിൽ കിടന്നിട്ട് വെന്ത് റെഡിയായി വരട്ടെ. അപ്പം നമ്മുടെ ചോറൊന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇവിടെ വെള്ളമൊക്കെ വറ്റി നമ്മുടെ ചോറൊക്കെ അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട്.
നമ്മുടെ ചോറൊക്കെ വെന്ത് റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഇല്ല കേട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ല ഒറ്റ ഒറ്റ ചോറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് വിളമ്പിയെടുക്കാം കേട്ടോ. നമ്മുടെ ചോറ് വിളമ്പിയെടുത്തിട്ടുണ്ട്. അത് നമ്മൾ തൈര് സലാഡും പപ്പടം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉഷാറായിട്ട് ഇത് കഴിക്കാം. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ.